AI സാങ്കേതികവിദ്യ നമ്മുടെ ദൈനംദിന ജോലികളെ എളുപ്പമാക്കിയിട്ടുണ്ടെങ്കിലും അവയുടെ ഗുണങ്ങൾക്കൊപ്പം പുതിയ വെല്ലുവിളികളും ഉയർന്നു വരുന്നുണ്ട്. AI വഴി സൃഷ്ടിച്ചെടുത്ത ഒറിജിനലിനെ വെല്ലുന്ന ഒട്ടേറെ ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോകളും വീഡിയോകളും കൊണ്ട് നിറയുകയാണ് സമൂഹ മാധ്യമങ്ങൾ. യഥാർത്ഥ സംഭവമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടുള്ള നിരവധി സംഭവങ്ങൾ നിർമ്മിത ബുദ്ധിയിലൂടെ നമ്മെ കബളിപ്പിക്കാറുണ്ട്. അത്തരത്തിലൊരു ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ഒരു വലിയ അപകടത്തിൽ നിന്ന് കുഞ്ഞിനെ ഒരു വളർത്തുനായ രക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ഒരു അമ്മയും കുഞ്ഞും തങ്ങളുടെ വളർത്തുനായയുമാണ് വീഡിയോയിലുള്ളത്. കുട്ടിയെ രക്ഷിച്ചതിന് വളർത്തുനായയെ ഒട്ടേറെ പേർ പ്രശംസിക്കുകയും ചെയ്തു. എന്നാൽ ചിലർ വീഡിയോയുടെ ആധികാരികതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ദൃശ്യങ്ങൾ AI ഉപയോഗിച്ച് സൃഷ്ടിച്ചതെന്നാണ് ഒരു വിഭാഗം ഉപയോക്താക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. കുഞ്ഞിന്റെ അമ്മ വസ്ത്രങ്ങൾ കഴുകുന്നതും കുഞ്ഞ് സ്ട്രോളറിൽ അമ്മയ്ക്കൊപ്പം ഇരിക്കുന്നതുമാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇവർക്കൊപ്പം വളർത്തുനായയും ദൃശ്യങ്ങളുണ്ട്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് എല്ലാം യഥാർത്ഥത്തിൽ നടന്നതാണെന്നാണ്. പൊടുന്നനെയാണ് സ്ട്രോളർ മുന്നോട്ട് നീങ്ങി മറിയാൻ പോയപ്പോൾ നിമിഷ നേരം കൊണ്ട് നായ ചാടി മുന്നോട്ട് വന്ന് സ്ട്രോളർ തടയുകയും വീഴ്ചയിൽ നിന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. പക്ഷേ സംഭവ സമയത്ത് അമ്മയുടെ മുഖത്ത് പരിഭ്രാന്തിയുടെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ അമ്മ അവിടെ തന്നെ നിന്നു. അതുകൊണ്ടാണ് പലരും AI ഉപയോഗിച്ചാണ് വീഡിയോ നിർമ്മിച്ചതെന്ന് സംശയം ഉന്നയിച്ചത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നടന്നതാണോ AI video ആണോ എന്നൊന്നും വ്യക്തത വരുത്തിയിട്ടില്ല. AIയുടെ ഈ കാലഘട്ടത്തിൽ ഏത് വീഡിയോയാണ് സത്യസന്ധമായ വീഡിയോ, ഏതാണ് AI ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് പലരും കമന്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണെങ്കിൽ നായക്ക് നല്ലൊരു കയ്യടി തന്നെ കൊടുക്കണമെന്നാണ് പലരും കമന്റ് ചെയ്തത്. മനുഷ്യനും നിർമ്മിത ബുദ്ധിയും തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്ന കാലമായതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച വീഡിയോയാണോ അതോ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചെടുത്തതാണോ എന്ന പലരും സംശയം പറഞ്ഞു. ഇൻസ്റ്റഗ്രാം, സ്പോട്ടിഫൈ, ഡ്രോപ്പ് ബോക്സ് തുടങ്ങിയ ജനപ്രിയ സോഷ്യൽ മീഡിയയിൽ AIയുടെ ഉപയോഗം സേവനങ്ങളും കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ പങ്കുവെക്കുന്ന വീഡിയോയുടെ സത്യാവസ്ഥ പലരും സംശയമായി ചൂണ്ടിക്കാണിക്കാറുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.